രണ്ട് അക്ഷരരത്നങ്ങൾ. അറുപതിൻ നെറുകയിൽ നറുതീണ്ടിയിലയിലെ ചെറുവെണ്മ പോലെ രണ്ട് കുറവില്ലാ കുറിപ്പുകൾ. അറിയുന്നു ഞാനെൻ്റെ കറുകക്കളങ്ങളിൽ കറങ്ങി അറുപതു വർഷം നടന്നിട്ടും മുറ പോലെ കിട്ടിയ അക്ഷരക്കൂട്ടിത്. നിറക്കണ്ണീർ തുള്ളിയിൽ കുറുകിത്തിളങ്ങുന്ന ചെറുരത്നക്കവിത പോൽ കുറുകുന്ന വെൺപ്രാവിൻ നൈർമല്യം നിറയുന്ന രണ്ടു കുറിപ്പുകൾ, രണ്ട് അക്ഷരരത്നങ്ങൾ. അറുപതിൻ നെറുകയിൽ നറുതീണ്ടിയിലയിലെ ചെറുവെണ്മ പോലെ രണ്ട് കുറവില്ലാ കുറിപ്പുകൾ. അറിയുന്നു ഞാനെൻ്റെ കറുകക്കളങ്ങളിൽ കറങ്ങി അറുപത് വർഷം നടന്നിട്ടും മുറ പോലെ കിട്ടിയ അക്ഷരക്കൂട്ടിത്. നിറക്കണ്ണീർ തുള്ളിയിൽ കുറുകിത്തിളങ്ങുന്ന ചെറുരത്നക്കവിത പോൽ കുറുകുന്ന വെൺപ്രാവിൻ നൈർമല്യം നിറയുന്ന രണ്ട് കുറിപ്പുകൾ, രണ്ടും അക്ഷരരത്നങ്ങൾ, രണ്ട് അക്ഷരരത്നങ്ങൾ.